ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചിക്കനും ബീഫൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കണ്. നമ്മൾ എല്ലാ കൊല്ലവും എല്ലാ കൊല്ലവും അങ്ങനെ ആഘോഷിക്കാറില്ല, എന്നാലും നമ്മൾ ആഘോഷിക്കാറുണ്ട്. എന്താ പറയുക, നമ്മുടെ അടുത്തുള്ള തൊട്ടടുത്തുള്ളൊരു പള്ളിയാണ് സ്നേഹഗിരി എന്ന് പറയും. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ചിക്കനും ബീഫൊക്കെ, ഇപ്പോൾ ഇവിടെ നിന്ന് ബീഫാണ് കേട്ടോ മേടിക്കുന്നത്. ഇവിടെ ബീഫ് മാത്രമേ ഉള്ളൂ, ചിക്കൻ ഇല്ല. അപ്പോൾ ഞങ്ങൾ ബീഫ് മേടിക്കാൻ വന്നത്. ഇവിടുത്തെ നല്ല ബീഫാണ് കേട്ടോ, നല്ല എന്താ പറയാ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് മേടിക്കാൻ വന്നേക്കാം. അപ്പൊ നമ്മുടെ ചുഞ്ചുരു ബേബി ഉണ്ട്. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് എന്ന് പറഞ്ഞേ. പറ, നമ്മ എന്താ വന്നേക്കണേ? എന്നിട്ട് വാങ്ങിച്ചാ വന്നേക്കണേ? ഏ ആ ചിക്കൻ. അപ്പൊ കൊച്ചു ചിക്കൻ വാങ്ങിക്കാൻ വന്നേക്കണം. അപ്പൊ അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ അഭിയേട്ടൻ അവിടെ ചിക്കൻ വാങ്ങിക്കാനായിട്ട് നിക്കുന്നുണ്ട്. അഭിയേട്ടൻ കണ്ടോ അങ്ങനെ. അപ്പൊ ഇന്ന് വൈകുന്നേരമൊക്കെ പരിപാടി ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പൊ നമ്മ ഇന്നലെ ഒന്നും വന്നില്ല, കാരണം വണ്ടി പോണതിന്റെ ഒച്ചേട്ടോ. ഇന്നലെയൊക്കെ മഴയായ കാരണം നമ്മ വന്നില്ല. അപ്പൊ നമ്മള് ഇന്നാണ് നമ്മളെ പരിപാടി. നമ്മള് ഇന്നാണ് പള്ളിയിൽ, ഇന്നാണ് ലാസ്റ്റ് ദിവസം. അപ്പൊ നമ്മ ഇന്നാണ് പള്ളിയിലൊക്കെ പോവാ. ഇന്ന് പ്രദക്ഷ അമ്പ് പ്രദക്ഷിണം, അപ്പൊ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ അമ്പല്ല പ്രദക്ഷിണം. അപ്പൊ അതൊക്കെ കാണണം നമുക്ക്. അപ്പം അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എങ്ങനെയായിരിക്കും? അപ്പോ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം എടുക്കുന്നതായിരിക്കും. എന്താണിത്? ഓറഞ്ചാ? എന്തിട്ടാ ഓറഞ്ച് ഒരെണ്ണം വണ്ടിയിൽ ഇരിപ്പുണ്ടായിരുന്നു, അതാണ് കേട്ടോ കാണിച്ചെന്നെ. അപ്പൊ ദേ ഇതാണ് ട്ടാ പള്ളിയിലെ ഒരുക്കങ്ങള്. അപ്പം ദേ അബേട്ടൻ ബീഫൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. എവിടെ വെച്ച ബീഫ്? ബാക്കിലാ.
ബാക്കിൽ ഡിക്കില്
അപ്പൊ ദേ ഇതാണ് നമ്മുടെ പള്ളിയിലേക്ക്. ഇതിപ്പോ നമ്മള് പള്ളിയിലോട്ട് രണ്ട് വഴിയുണ്ട്, പള്ളിയിലോട്ട് വരുന്ന വഴിയാണ്. അപ്പൊ നമ്മ ബീഫ് മേടിച്ചിട്ട് തിരിച്ചു പോവാണ്. ദേ ഇവിടെ എന്താ പറയാ അടിപൊളിയായിട്ട് ഇപ്പൊ കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല, പക്ഷെ രാത്രി നൈറ്റ് അടിപൊളിയായിരിക്കും. ലൈറ്റ് അപ്പുറത്ത് ഇപ്പുറത്ത് ലൈറ്റ് ഒക്കെ ഉണ്ട്, പിന്നെ വീടുകളുടെ ഫ്രണ്ടിൽ ലൈറ്റ് ഒക്കെ ഉണ്ട്.
പള്ളി കാണിച്ചു കൊടുത്തത് ഇതാണ് സ്നേഹഗിരി പള്ളി.
അപ്പൊ അടിപൊളിയായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ സ്നേഹഗിരി പള്ളി. ഉള്ളിലായിട്ട് അങ്ങോട്ട് പോണം. നമുക്ക് ഇപ്പൊ ശരിക്കും കാണാൻ പറ്റില്ല, വൈകുന്നേരം കാണിച്ചു തരാം. മഴയില്ലാണ്ടിരുന്നാ മതി. എപ്പോഴും മഴ ഉണ്ടാവാറുണ്ട്, ഇന്ന് മഴയില്ലാണ്ടിരിക്കണം. അപ്പം എല്ലാ വീടുകളിലും ഈ പറഞ്ഞ പോലെ മാല ബൾബൊക്കെ തൂക്കി അടിപൊളിയാക്കിട്ടേക്കാട്ടോ. നൈറ്റ് കാണാൻ അടിപൊളിയാണ് അല്ല കേട്ടോ? എന്താ പറയാനുള്ളേ?
അതെ, നമുക്ക് ഇത് നൈറ്റ് നമുക്ക് വന്ന് കാണണം എന്തായാലും. കാരണം വെച്ച് കഴിഞ്ഞാൽ പകല് കാണുന്ന പോലെയല്ല നൈറ്റ് കാണുന്നത്. നല്ല അടിപൊളിയാന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. പിന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് രാത്രി ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം പരിപാടി കുറച്ചൊക്കെ വൈകിയും പിന്നെ കുറച്ച് ഭയങ്കര ഫാസ്റ്റൊക്കെ ആയിട്ടാണ് പരിപാടികൾ നടന്നു പോയിക്കൊണ്ടിരുന്നത് രണ്ടു ദിവസമായിട്ട്. അപ്പൊ ഇന്ന് ഇന്ന് മഴയില്ലെങ്കിൽ നമ്മ വൈകുന്നേരം പോകാനുള്ള പ്ലാനിങ്ങിലാട്ടോ.
അപ്പൊ ഇന്ന്
അപ്പൊ രാവിലെ തന്നെ അത് ബീഫൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ചിക്കൻ വാങ്ങണം. പിന്നെ ആ ബീഫും ചിക്കനും ഉള്ളൂ, വേറെ പോർക്കൊന്നും വാങ്ങിയാൽ ഇവരാരും കഴിക്കത്തില്ല. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇവരാരും കഴിക്കത്തൊന്നുമില്ല. അപ്പൊ ബീഫും ചിക്കനും മാത്രം ഒന്ന് വാങ്ങുന്നുള്ളൂ.
അപ്പൊ ദേ ഇന്ന് നല്ല തിരക്കുണ്ട്. ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഏരിയയില്, നമ്മുടെ ആ ഒരു ഏരിയ ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന ഭാഗങ്ങൾ മൊത്തം ക്രിസ്ത്യൻസാ. പള്ളിയുടെ സൈഡും അവിടെ ഇവിടെ ഒക്കെ കുറച്ച് ഹിന്ദുസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ ക്രിസ്ത്യൻസ് ആണ്. അപ്പൊ ഇന്ന് അവരുടെ വീട്ടിലൊക്കെ ഇന്ന് അടിപൊളിയായിരിക്കും. ചിക്കൻ, ബീഫ്, പോർക്ക്, ഫിഷ് ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാവും.
തിരക്കൂക്കി കോഴിക്കടയില് എന്റെ ദൈവമേ.
കടകളില് അമ്മ അതൊരു തിരക്കാണ്, നമുക്ക് എടുക്കാൻ പറ്റാത്ത പോലത്തെ തിരക്കാണ്. ആ നമ്മളൊക്കെ വരുമ്പോ എന്താ പറയാ, ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവാറുള്ളൂ, ചിലപ്പോ ആരും ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പൊ ഇന്ന് എന്താണിത് നമ്മ എന്താ വാങ്ങണത്? ഹായ്, എന്നിട്ട് വാങ്ങണേ? ആ അപ്പൊ കൊച്ചു കൊച്ചു ഇവിടെ വരുമ്പോ പോവാറുണ്ട്, കൊച്ചിന് ഇഷ്ടമാണ്. എന്നിട്ടത് കോയി പറഞ്ഞേ.
ഓക്കെ,
ഞാൻ ദേ
പറഞ്ഞിട്ട് കൂട്ടിട്ടാ.
ആ ഇതിന്റെ ബാക്കില് പുലിനുണ്ട്, അതിനീ പറയണ
ആ അതാണല്ലേ ആ വണ്ടിയുടെ ഇപ്പൊ പോയ കാറിന്റെ പുറകിലേ രണ്ട് ഒരു മാനും ഒരു മാനും ഒരു പുലിയുടെ പാവുണ്ട് കേട്ടോ.
മാനം പുലിയും.
അതാണ് ആള് ഇത് പറയണത്.
അച്ചട്ടാ, കൊച്ചിന് ഉണ്ടല്ലോ പുലി.
കൊച്ചിനുണ്ട് പുലി.
അത് വെള്ളക്കടുവെന്ന് തോന്നുന്നുണ്ട്.
ഉം. അപ്പൊ രാവിലെ തന്നെ അത് എന്റെ മാമൻ പോന്ന് വിചാരിച്ച് ഇരുന്ന്, പക്ഷെ മാമൻ പോയി കഴിഞ്ഞിന്ന് ഉച്ചത്തേക്കുള്ള സാധനങ്ങൾ കിട്ടില്ല, രാത്രിയാവും സാധനങ്ങൾ കിട്ടാനായിട്ട്. അപ്പൊ അതെ അതായത് ചടങ്ങായി ഗൈസ്. ഇപ്പൊ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാ അപ്പൊ ചുഞ്ചുരു വരും. അപ്പൊ ചുഞ്ചുരു വന്നെങ്കി അപ്പൊ അവന് ഏ അമ്മ കൂടെ വന്നാ ഭയങ്കര ചടങ്ങാണ്.
ഞാൻ
അതായത് ഇപ്പൊ എന്തൊക്കെ നഷ്ടങ്ങൾ, കാറൊക്കെ എടുത്ത് ഇറങ്ങണ്ട വന്നു. അല്ലെങ്കിൽ മാമൻ പോയെങ്കിൽ ബൈക്കിന് പോയി സാധനങ്ങൾ വാങ്ങേണ്ട സ്ഥാനത്ത് ഇപ്പൊ മാമ കുമ്പാർണനായിട്ട് ഇനിയിപ്പോ വൈകുന്നേരം എന്താവുന്നോണ് എനിക്കാനായിട്ട്. ഇനിയിപ്പോ ഞാൻ ചെലവ് കൂടി ഗൈസ്.
അപ്പൊ നമ്മതേ ചിക്കനൊക്കെ മേടിച്ചു. ചിക്കൻ മേടിച്ചത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇവര് അങ്ങട് ഇച്ചിരി കാറ് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റിട്ടാണ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ചിക്കനൊക്കെ മേടിച്ചപ്പോ തിരിച്ച് വീട്ടിലോട്ട് പോയായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് തക്കാളിയും പിന്നെന്താ വേപ്പിലയും വാങ്ങാനുണ്ട്.
വേപ്പില
അമ്മ പ്രത്യേകം പറഞ്ഞാണ് അത് മേടിക്കണം എന്ന്. അപ്പൊ നമുക്ക് അത് മേടിക്കണം. അപ്പൊ നമ്മള് അതിന് വേണ്ടിയിട്ട് ഇവിടത്തെ കടകളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. പഴക്കുലകൾ മാത്രമേ ഉള്ളൂ ആ കടയില്.
ഉം
ആ കടയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. നമ്മ ചെന്നാലും മര്യാദയ്ക്ക് എടുത്തു തരുന്നില്ല, അതായത് തിരക്ക് കാരണേ. അപ്പൊ നമ്മ നമ്മള് അവിടെ അടു അപ്പുറത്തൊരു കടയുണ്ട്. അപ്പൊ നമ്മള് ആ കിട്ടുമായിരിക്കും.
അവിടെ വേപ്പില കേട്ടോ. ഇനി ഇവിടെ കേറിയല്ലോ.
വലിയ മര്യാദ
ആ ഇവിടെ ഇവിടെ ഉണ്ടാവില്ലേ?
തക്കാളി, ആ വേപ്പില തക്കാളി ഉണ്ടാവുമായിരിക്കും. ആ ഉണ്ട് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ കടയിൽ നിന്നാണ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പൊ ദേ ഇതാ കാണുന്ന മഞ്ഞ വീടില്ലേ, അവിടെ ആട്ടാ ഞങ്ങള് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട് പണി സമയത്ത് മോളില്. ഇപ്പൊ അവിടെ ആ ഓണർ അവിടുത്തെ അങ്കിള് മരിച്ചപ്പോ അവര് അവിടെ നിന്ന് പോയി. ഇപ്പൊ അവിടെ വാടകയ്ക്ക് കൊടുത്തേക്കാം. ആ വീട്ടിലായിരുന്നു നമ്മ താമസിച്ചിരുന്നത്, മുകളിലായിട്ട് താമസിച്ചിരുന്നത്. അപ്പൊ നമ്മൾ ഈ കടയിൽ നിന്നാണ് മേടിക്കാൻ പോകുന്നത്. ചെല്ല്.
എന്തിട്ടാ? ആ പഴം പഴം കണ്ടിട്ടാണ് പാന്ന് പറയുന്നത്. പഴം പഴം പഴം.
തക്കാളി മാത്രം മതി, തക്കാളി വേപ്പില.
തക്കാളിയും വേപ്പിലയും. അപ്പൊ എവിടെ പോവാണ്? അച്ഛടാ അച്ഛൻ പോയിടോ, കൊണ്ടുപോയ്യ. എവിടെ പോയി മേടിക്കാൻ പോവാണ്? തല മുട്ട് പൊന്നെ. അച്ഛൻ പോയിക്കണോക്കെ വേപ്പിലയും തക്കാളി മേടിക്കാൻ. അച്ഛനെ വിളിച്ചേ. അർക്കുളിക്ക് കേക്കില്ല പക്ഷെ. അച്ഛനെ വിളിച്ചേ. ഈ കടയിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ തിരക്കുണ്ടാവണം. തൊട്ടപ്പുറത്ത് ചിക്കനാണ് കേട്ടോ. ഹലാൽ ചിക്കൻ ഫിഷ് ഹബ്ബാണത്. അപ്പം നമ്മൾ അവിടെ നിന്ന് മേടിച്ചില്ല ചിക്കൻ, നമ്മൾ അപ്പുറത്തു നിന്നാണ് മേടിച്ചത്. ഇവിടെ നമ്മൾ മേടിക്കാറില്ല, നമ്മൾ മേടിക്കാറ്. അപ്പൊ നമ്മൾ ആ ചിക്കൻ വാങ്ങിച്ചത് നമ്മുടെ വീ നമ്മളുടെ അബേന്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ കടയിൽ നിന്നാട്ടോ മേടിച്ചത്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് തക്കാളിയും വേപ്പിലയും വാങ്ങിക്കാണ്. ചിഞ്ചുക്കണ്ണാ ചിഞ്ചുക്കണ്ണാ നമ്മുടെ പഞ്ചാരേ ഹലോ കഴിച്ചികളി കളി കഴിച്ചികളി ആ ചെയ്യന്തേ. അപ്പൊ അബേട്ടൻ തക്കാളിയും വേപ്പിലയും വാങ്ങി വരുന്നുണ്ട്. അങ്ങനെ നമ്മള് ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ബാക്കി സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു അമ്മ. അപ്പൊ നമ്മളിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അത് അവന് പിടിക്കണം,
ആ കളി പോവാവോ? ഇതൊക്കെ എന്തെങ്കിലും എടുത്തിട്ടേക്കണ താക്കോലൊക്കെ.
ഇവന്റെ പണിയാ. അപ്പൊ ഇനി നമ്മള് നേരെ വീട്ടിലോട്ട്. അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്ന് കാണാം. അപ്പൊ നമ്മളെ വീട്ടിലോട്ട് എത്താണ്. അപ്പൊ നമ്മുടെ വൺ ഈ ഒരു വഴി കൂടെ ഇട്ട നമ്മൾ ഇറക്കാൻ പോണത്.
വീട്ടില് വണ്ടി ഇറക്കുന്നത് തിരിച്ചടക്കണ ആ വഴി കാണിച്ചെടുത്ത്, സൈഡ് കാണിച്ചെടുത്ത്, ഈ കാണിച്ചെടുത്ത് ശരിക്കും മോളിൽ കൂടെ.
സൈഡ് ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ ഇറക്കാൻ പോണത്. ഏ ഇതാണ് നമ്മുടെ വീട് കേട്ടോ.
ഇതാണിത് ഉണ്ണിമോളുടെ വീട്. അപ്പൊ ഉണ്ണിമോളുടെ വീട്ടിലേക്ക് വണ്ടി ഇറക്കുന്ന രീതി കാണിച്ചേട്ടാ. ആദ്യം ഞാൻ റിവേഴ്സ് അടിച്ച് ഇറക്കാറ്, പിന്നെ അത് എർട്ടിഗയുള്ള സമയത്താട്ടോ. അപ്പൊ എർട്ടിഗ എന്ന് പറഞ്ഞ വലിയ വണ്ടിയല്ലേ, അപ്പൊ റിവേഴ്സ് അടിച്ചു കഴിഞ്ഞാൽ നേരെ കയറി പോരാ, സിമ്പിൾ ആണല്ലോ.
അപ്പൊ നമ്മ
അപ്പൊ സ്വിഫ്റ്റ് ആയതിനു ശേഷം ഈ വഴി കൂടെ വരാണെങ്കിൽ നേരെ ഇറക്കും, അപ്പുറത്തെ വഴി കൂടെ വരാണെങ്കിൽ നേരെ പോയിട്ട് ഇങ്ങനെ റിവേഴ്സ് ഇറക്കും. എങ്ങനെ ഇറക്കിയാലും സ്വിഫ്റ്റ് സിമ്പിൾ ആയിട്ട് കയറ്റി വളച്ച് ഓടിച്ചെടുക്കാൻ പറ്റും ഇതിൽ കൂടെ.
അപ്പൊ നമ്മള് നമ്മുടെ എർട്ടിഗ കൊടുത്തു. നമ്മൾക്കിപ്പോ സ്വിഫ്റ്റ് ആണുള്ളത്.
അപ്പൊ ഇത് സലാഡ്, ഇത് നല്ല ബീഫ് കറി, ബീഫ് ഫ്രൈ അല്ല ബീഫ് റോസ്റ്റ്.
അല്ലെങ്കിൽ ഞാൻ മറ്റേ എടുക്കട്ടെ, ഡിഷിൽ കാണിക്കാം.
എന്തിനത് കാണിച്ച പോരെ. ഇത് ചിക്കൻ കറി, പിന്നെ ചോറ്, അച്ചാറൊക്കെ ഉണ്ട് കേട്ടാ.
ചോറ് അവിടെ കൊണ്ട്
ഞാൻ ദേ വീഡിയോ പിടിക്കുന്നു ഉണ്ണി, നീ എടുത്ത് വിളമ്പ്, ഞാൻ നീ വിളമ്പുന്നത് വീഡിയോ എടുത്ത് തരാം കേട്ടാ. സർലാസ് വേണമെങ്കിൽ ചിക്കൻ ഞാൻ വേണമെങ്കിൽ ഇട്ട് തരാം.
എന്നോട് കാത്തുന്നില്ല.
ഉണ്ടായിരിക്കാം മാമേ.
നേരത്തെ ഞാൻ വീടെടുത്ത് തോന്നുന്നു.
കൺമണി.
ടി വിയിൽ സിനിമയ്ക്കുണ്ട്. കുറച്ച് നീ
അപ്പൊ നമ്മളിതിലേക്ക് ഏ കുറച്ച് ബീഫ്, ഇതിലേക്ക് അല്ല കേട്ടോ, കുറച്ച് ബീഫും ഇതും കൂടെ കഴിച്ചു നോക്കാം.
സലാഡ്.
അടിപൊളി, പൊളിച്ചു. ബീഫ് ഉണ്ടല്ലോ. ഇനി ചിക്കൻ്റെ ചിക്കൻ്റെ പീസ് ഇങ്ങനെ എടുക്കുക. നമുക്ക് ചോറും കൂടി കഴിക്കട്ടെ. എടുക്കുക, ചോറിലിങ്ങനെ ഇടാം. ഒരു ബീഫും കൂടെ വെക്കാം.
ചിക്കൻ അടിപൊളി ബീഫല്ലേ?
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഒരുറക്കമൊക്കെ ഉറങ്ങിയത് വൈകുന്നേരമായിട്ടോ, മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പോൾ ഇവിടെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ മഴയുടെ തോർച്ചനുസരിച്ച് വേണം പോകാനായിട്ട്. ഈ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ Sunday നമ്മൾ എങ്ങനെയൊക്കെയാണ് ആഘോഷിച്ചത്. ഇനിയിപ്പോൾ നൈറ്റ് പള്ളിയിൽ പോകും, പക്ഷേ അത് വേറെ വീഡിയോ ആയിട്ട് നമ്മൾ എടുത്തുള്ളൂ, അല്ലെങ്കിൽ ഈ വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വീഡിയോക്ക് ലെങ്ത് കൂടുന്നുണ്ട്, ഒന്ന് ഷോർട്ടാക്കി ഇടാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഓക്കെ.